ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എന്തെങ്കിലും ഒന്ന് കമൻ്റായിട്ട് ചെയ്യുക. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, രാവിലെ തന്നെ മഴക്കാലം ആയതുകൊണ്ട് നമ്മളെ തൊടിയിൽ നിറയെ കാടുണ്ട് കേട്ടോ. അത് വെട്ടാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ടൈം നമ്മളവിടെ നിന്നു. പിന്നെ ഞാൻ മന്ത്ലി ഒരു തവണ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മളുടെ ഓഫീസ് ഏരിയയിലുള്ള സെറ്റിയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്, സ്കൂൾ ലീവാണ്. ഇന്നത്തെ എൻ്റെ ജോലി എന്ന് പറയുന്നത് വീട് ക്ലീൻ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വർഷമായി വീടിരുന്നിട്ട് അന്ന് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള സെറ്റിയാണ് കേട്ടോ. ഓഫീസ് ഏരിയയിലേക്ക് സെറ്റ് ചെയ്തിട്ടുള്ള സെറ്റിയാണ്. ഇന്നേ വരെ ഈ സെറ്റിക്ക് ഒരു കേടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഓഫീസ് ഏരിയയുടെ മോഡൽ ഇങ്ങനെയാണ്. ആ ടൈമിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള സെറ്റിയാണ് കേട്ടോ അത്. അങ്ങനെ നമ്മുടെ ഓഫീസ് ഏരിയ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ റൂമിനകത്ത് ഒരുപാട് ദിവസമായി നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൊട്ടിയെടുക്കാം, പുതിയ ബെഡ്ഷീറ്റ് വിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ജനാലിലൊക്കെ നിറയെ പൊടിയുണ്ട് കേട്ടോ. മഴയാണെങ്കിലും ജനാലിലൊക്കെ നിറയെ പൊടിയുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു തുണി വെച്ച് നന്നായിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ പിഴിഞ്ഞ് തരിപ്പ് അതുപോലെ ജനാലൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മന്ത്ലി ഒരു തവണ ചെയ്താൽ നമുക്ക് പിന്നെ അധികം പൊടിയും കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ജനാലൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിനകത്തുള്ള ബെഡിനകത്തുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഷ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ മഴക്കാലല്ലേ, ഉണങ്ങി കിട്ടണമെങ്കിൽ നല്ല പാടാ. അപ്പോൾ വെയിലുള്ളൊരു സമയത്ത് നമുക്ക് അലക്കിയെടുക്കാമെന്ന് വിചാരിച്ച് ലോണ്ടറി ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ റൂമിനകത്ത് തന്നെ നമ്മളുടെ റാക്കിനകത്ത് നിറയെ പൊടിയുണ്ട് കേട്ടോ. അതൊന്ന് തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിത് റാക്ക് തട്ടാനായിട്ട് ചെറിയൊരു പഴയ ചൂലുണ്ട്, അത് വെച്ചിട്ടാണ് കേട്ടോ റാക്ക് തട്ടിയെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഉള്ളടിക്കുന്ന ചൂല് കൊണ്ട് റാക്ക് അടിച്ചാൽ നമ്മളുടെ ആ ചൂലിനകത്തുള്ള ചെളി അതിൽ പറ്റി പിടിക്കും. അത് കാരണം ചെറിയ ഒരു ചൂല് വേറെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അടിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ആ റൂമിനകത്തുള്ള ഫാനിൽ നിറയെ പൊടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളുടെ വീഡിയോ എടുത്തു തരുന്നത് ലിനുമോളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അപാകതകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. അപ്പം ഞാനൊരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ നമ്മളുടെ ഫാനിനകത്തുള്ള പൊടികളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫാന് ഞാൻ ഒരുപാട് ദിവസമായി ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഫാൻ ഇടുന്ന ടൈമിൽ അതിനകത്തുള്ള പൊടിയൊക്കെ നമ്മളുടെ റൂമിനകത്ത് പരക്കൂട്ടോ. അത് കാരണം ഞാനൊന്ന് ഫാനൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഫാൻ ക്ലീൻ ചെയ്തു. നമുക്ക് സാറ്റർഡേ സൺഡേ കിട്ടുന്ന ടൈമുകളിൽ വീട്ടിൽ വെറുതെ ഇരിക്കുക എന്നുള്ളൊരു പ്ലാനൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ജോലികളായിട്ടുണ്ടാവും. നമ്മൾ മൺഡേ ടു ഫ്രൈഡേ സ്കൂളിൽ പോകുന്നതല്ലേ. അപ്പോൾ എത്ര അടിക്കലും തുടക്കലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉണ്ടാവും കേട്ടോ വീടിനകത്ത്.
അത് കഴിഞ്ഞ് ജനാലിൻ്റെ കമ്പികൾ ഞാൻ തുടക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും മഴക്കാലം തന്നെയാണ്, എന്നാലും എനിക്ക് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതപ്പോൾ ക്ലീൻ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നമ്മളുടെ ബെഡ്ഷീറ്റൊന്ന് വിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കുളി കഴിഞ്ഞിട്ടാണ് വിരിക്കുന്നത്. അപ്പോൾ മഴക്കാലം ആവുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ പോളിസ്റ്റർ മിക്സുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ അതിനകത്ത് വിരിച്ചിട്ടുള്ളത്. കോട്ടൺ ബെഡ്ഷീറ്റ് ആകുമ്പോൾ നമുക്ക് ചൂടുകാലങ്ങളിൽ കിടക്കാൻ സുഖമായിരിക്കുമല്ലോ. അതുപോലെ മഴക്കാലം ആകുമ്പോൾ പോളിസ്റ്റർ മിക്സുള്ള ഒരുപാട് ബെഡ്ഷീറ്റ് കയ്യിലുണ്ട്. അപ്പോൾ അത് വിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മുടെ റൂമിനകത്തുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് തട്ടിക്കൊട്ടി വേറെ പുതിയ ബെഡ്ഷീറ്റ് വിരിക്കുക. അപ്പോഴൊക്കെ നമുക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആവും കേട്ടോ റൂമിനകത്തൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങനെ രണ്ട് കട്ടിലിനകത്തുള്ള ബെഡ്ഷീറ്റും മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ ഒക്കെ എടുത്തിരുന്നത് ലിനു ആണ് കേട്ടോ. അപ്പോൾ ചിലപ്പം ഷെയ്ക്കിങ് ഉണ്ടാവും. അതുപോലെ ഇവിടെ തലയിണക്കാണ് കേട്ടോ തല്ലെ. ലിനുമോളും മോനും തലയിണക്കാണ് തല്ല്. അവർക്ക് രണ്ട് തലയിണ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ രണ്ടാൾക്കും ഒരുപോലെയുള്ള തലയിണ തന്നെ വേണം കേട്ടോ. അതിന് ചിലപ്പോൾ എൻ്റെ അടുത്ത് അടിയൊക്കെ അവൾക്ക് കിട്ടാറുണ്ട്. അങ്ങനെ ബെഡ്ഷീറ്റ് വിരിച്ച് കഴിഞ്ഞ് പിന്നെ അതിനകത്തുള്ള നമ്മുടെ പുതപ്പ് ഞാൻ മടക്കി വിരിച്ച് വെക്കുന്നുണ്ട്. എനിക്ക് എപ്പോഴും റൂം ഇങ്ങനെ ക്ലീൻ ആയിട്ട് കാണണം കേട്ടോ. ഇപ്പോൾ ഒരു സാധനങ്ങളും ഇല്ലാണ്ട് എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കണം. വേറെ ജനാലിലോ അല്ലെങ്കിൽ ഷോക്കേസിനകത്ത് അങ്ങനെ എന്താ പറയുക ഡിസോർഡർ ആയിട്ട് കാണണമെന്ന് എനിക്കിഷ്ടമല്ല. എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം കേട്ടോ. അത് രാവിലെ ഞാൻ സ്കൂളിൽ പോകുന്ന ടൈമിൽ ടൈമില്ലെങ്കിലും ബെഡ്ഷീറ്റ് ക്ലീനാക്കി നമ്മുടെ പുതപ്പും കാര്യങ്ങളൊക്കെ അതിനകത്ത് വിരിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ അടിക്കാനേ വരുള്ളൂ. അല്ലാതെ എന്താ നമ്മൾ പറയുക, തട്ടിക്കൊട്ടി അടിക്കാണ്ട് പോയാൽ പിന്നെ ആ വീട് ക്ലീൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഓരോ ഭാഗത്തുള്ള സാധനങ്ങളും അതാത് സാധനങ്ങൾ അതാത് സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ വീട് ഇനി തുടച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, നല്ലൊരു വൃത്തിയായിരിക്കും കേട്ടോ കാണാൻ. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ വീടിൻ്റെ പുറകിലുള്ള ജനാല തുടക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ജനാല തുടക്കാൻ കാരണം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ എന്താ ഓരോ ഡോട്ടുണ്ട് കേട്ടോ ഗ്ലാസ്സിനകത്ത്. അപ്പോൾ അത് ക്ലീനായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്തത്. പിന്നെ ഞാൻ അപ്പോൾ തുടച്ച വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു കേട്ടോ. അപ്പോൾ രാത്രി വീഡിയോ എഡിറ്റ് ചെയ്യണതിനകത്ത് അതിന് മുൻപാണ് ഞാൻ സിറ്റ് ഔട്ടിനകത്ത് ജനാല വീഡിയോ എടുത്തത്.
അങ്ങനെ പിന്നെ ആ ടൈം നമ്മൾ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ബീഫ് കുറച്ച് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു, അത് എടുത്തു വെച്ചു. പിന്നെ പെട്ടെന്ന് നമ്മൾ സാറ്റർഡേ ആകുമ്പോൾ നെയ്ച്ചോറൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണികളും ചെയ്യാം, നെയ്ച്ചോറ് പെട്ടെന്നാവും ചെയ്യുമല്ലോ. അപ്പോൾ ഞാനൊരു നെയ്ച്ചോറും അതുപോലെ ബീഫ് വരട്ടിയതും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ക്ലീനിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ദിവസമായി നമ്മളുടെ സ്കൂട്ടി കഴുകിയിട്ട്, ഡെയിലി സ്കൂൾക്ക് പോവുക സ്കൂട്ടി ഞാൻ കഴുകിയിട്ടുമില്ല, പിന്നെ സർവീസിനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണുന്നുണ്ടാവും ഒരുപാട് ചെളി പിടിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെയൊന്നും സ്കൂട്ടി കഴുകാണ്ടിരിക്കാറില്ല. ഇതിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ മടിയാണ് കേട്ടോ. അങ്ങനെ സ്കൂട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മളുടെ ഇൻ്റർലോക്കിനകത്ത് വെള്ളം ഇങ്ങനെ നിന്നതുകൊണ്ട് തന്നെ നമ്മളെന്താ പറയുക, അട്ടപ്പാറലോ അങ്ങനെ എന്തോ പറയൂലേ, അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ പായലെ. അപ്പോൾ അതൊരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് പുറത്ത് നോക്കുമ്പോൾ മഴക്കാലമാണെങ്കിൽ ഒരു വൃത്തി ഫീൽ ചെയ്യൂല കേട്ടോ. എനിക്കാണെങ്കിൽ എപ്പോഴും ക്ലീൻ ആയിരിക്കണം, ഇനി മുറ്റാണെങ്കിലും അതുപോലെ വീടാണെങ്കിലൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഇൻ്റർലോക്കിനകത്തുള്ള നിങ്ങൾക്ക് തന്നെ ഇതിൽ കാണുമ്പോൾ തോന്നുന്നുണ്ടാവും ചെറിയ അട്ടപ്പാറലൊക്കെ പിടിച്ചിട്ട് അതൊരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് സോപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാനിത് കഴുകിയെടുക്കുന്നത്. നമ്മൾ പെട്ടെന്ന് കഴുകുമ്പോൾ തന്നെ ഇത് റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കട്ടയൊക്കെ ഫുള്ള് കഴുകിയെടുത്തിട്ടുണ്ട്. കട്ടയുടെ കഴുകി കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.